ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യമാണ്. എന്തു വാക്ക് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇതിനോട് നന്ദി പറയണം എന്നറിയില്ല. ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷന്റെ എല്ലാ സാരഥികളോടും ഇതിന്റെ ഫൗണ്ടർ ചെയർമാൻ ശ്രീ ഷാജൻ സ്കറിയ തുടങ്ങി എല്ലാവരോടും ഞാൻ ഹൃദയം തുറന്ന ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇന്നലെ ഈ ശ്യാമിലെ പരിപാടി കഴിഞ്ഞ് ചെറിയൊരു പനിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വല്ലാതെ ഒരു വിഷമത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ എല്ലാം എല്ലാ പനിയും മാറി പമ്പ കടന്നു എന്ന് പറയാം. കാരണം നിങ്ങളീ കാണിക്കുന്ന ഈ ആർദ്രതയ്ക്ക് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞാൽ തീരാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Thank you so much. മാജിക്കും മ്യൂസിക്കും അതോടൊപ്പം തന്നെ മോട്ടിവേഷനും സമന്വയിക്കുന്ന എം ക്യൂബ് എന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അത്ഭുതമാണ് എല്ലാ രസങ്ങളുടെയും ഉത്ഭവസ്ഥാനം എന്നൊരു ഭാരതീയ സിദ്ധാന്തമുണ്ട്. അത്ഭുതം കാണുമ്പോൾ നമുക്ക് ചിത്തവിസ്താരമുണ്ടാകുന്നു. നമ്മുടെ അത്ഭുത കാഴ്ചകൾ കാണുവാനുള്ള വ്യഗ്രത കൂടിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു മാജിക് ഷോ അല്ല നിങ്ങൾ കാണാൻ പോകുന്നത്. വെറും ഞാനടക്കം ആറു പേർ മാത്രമാണ് ഈ പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുന്നത്. സാധാരണ ഒരു പ്രൊഫഷണൽ മാജിക്കിനെ പോലെയുള്ള സന്നാഹങ്ങളോ ആർഭാടങ്ങളോ ആർപ്പുവിളികളോ ഒന്നുമില്ലാതെ ഒരു സംഘം ഒരു വലിയ സ്വപ്നം സാർത്ഥകമാക്കാൻ വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ, ഒരു പ്രതിഫലവുമില്ലാതെ ഏതാനും കലാകാരന്മാർ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഒരു വലിയ സ്വപ്നത്തിലേക്ക് നടന്നെടുക്കുകയാണ് നമ്മൾ. അതിന്റെ ഭാഗമായാണ് ഞങ്ങൾ എല്ലാവരും കൂടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കൊച്ചു കൊച്ചു മാജിക്കുകളിൽ നിന്ന് തുടങ്ങാം. Ladies and gentlemen, first of all, I want to perform your one magic. For that magic, here is a box. ഈ ബോക്സ് ഞാൻ കാണികൾക്കിടയിലേക്കാണ് തരുന്നത്. So ladies and gentlemen, one of you please carry this box. ആരെങ്കിലും ഒരാൾ ഈ ബോക്സ് ഒന്ന് മടിയിൽ വെക്കാം. Sir, can you please hold this box? ഇവിടെ ലോക്ക് ചെയ്തിട്ടുള്ള ഒരു വുഡൻ ബോക്സ് ആണ്. And I need one wrist watch from your side. One wrist watch. And for a random selection, I throw a flying disc to you. ആരുടെ തലയിലാണോ ഈ ഡിസ്ക് വന്ന് വീഴുന്നത് അവരുടെ തലയിലാണ് ഭാഗ്യം വന്ന് വീഴാൻ പോകുന്നത്. അവർക്കാണ് വാച്ചുമായിട്ട് വേദിയിലേക്ക് വരാനുള്ള അവകാശം ഉണ്ടാവുന്നത്. പക്ഷെ ആരുടെ തലയിലാണോ വന്ന് വീഴുന്നത് അവരുടെ കയ്യിൽ വാച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് എറിഞ്ഞു കൊടുക്കാം, അവർക്ക് വേദിയിലേക്ക് വരാം. Are you ready for that? All right. അതിനു മുമ്പായിട്ട് ഈ വാച്ച് വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബോക്സ് ഞാൻ നിങ്ങൾ പരിചയപ്പെടുന്നു. This is a black and white box, nothing inside. ഈ പെട്ടിക്കുള്ളിലാണ് നിങ്ങളുടെ കയ്യിൽ നിന്നും കിട്ടാൻ പോകുന്ന റിസ്റ്റ് വാച്ച് ഞാൻ വെക്കാൻ പോകുന്നത്. So many friends, ready to catch? Here it is.
Malayali charity foundation സൗന്ദര്യം ഒന്ന് ചോദിച്ചാൽ രണ്ട് തരും കേട്ടോ. ഒരാളെ വിളിച്ചോ രണ്ടുപേര്. Take your seat, take your seat. ആ എഴുതുള്ളൂ, that's fine. Okay, ഇരിക്കൂ ഇരിക്കൂ, ഇരിക്കൂ. രണ്ടുപേരും ചേർന്നിരിക്കും. ആ വാച്ചിന്റെ കയ്യിൽ വാച്ചൊന്ന് ഓഡിയൻസിന് കാണിച്ചു കൊടുക്കുക. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി ആ വാച്ചിൽ ഞാൻ ഒരു കാരണവശാലും ടച്ച് ചെയ്യുന്നില്ല. മാഡത്തിന്റെ പേരെന്താണ്? അലാൻഡ, അരാൻഡ. ഓക്കെ, കുഞ്ഞിന്റെ പേര് ക്രിസ്റ്റി, അരാൻഡ ക്രിസ്റ്റി. ഓക്കെ, ആ ഈ കർച്ചീഫിനകത്ത് ആ വാച്ച് ഒന്ന് വെക്കാം. വാച്ച് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ ഓരോ ഭാഗങ്ങൾ ഞാൻ മടക്കുന്നു. ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗം. വ്യക്തമായിട്ട് ഓരോ ഭാഗങ്ങൾ മടക്കിയതിനു ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇതിനെ കൃത്യമായിട്ട് ലോക്ക് ചെയ്യാണ്. And the watch is safely inside. You want to touch it? കേൾക്കുന്നുണ്ടല്ലോ ശബ്ദം? പേടിക്കേണ്ട, കർച്ചീഫിൽ പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. Okay, and you can hold it in your hand. Friends, നാല് താക്കോലുകളാണ് കാണികളെ ഏൽപ്പിക്കാൻ പോകുന്നത്. ആൻഡ് ഓരോന്നിന്റെയും കയ്യിൽ നമ്പർ ഉണ്ട്. And you can can you catch this? നാല് താക്കോലുകൾ, അതിന്റെ നാലിന്റെയും പേരിൽ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് നമ്പറുകൾ. റൈറ്റ്? ഓക്കെ, ഇനിയാണ് മാജിക്കിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഇപ്പോഴും ആ ബോക്സ് അവിടെ ഭദ്രമാണ്. വുഡൻ ബോക്സ് അവിടെയുണ്ട്, ലോക്ക്ഡ് ബോക്സ് ആണ്. ഇവിടെ ക്രിസ്റ്റിയുടെ കയ്യിലിരിക്കുന്ന ആ പെട്ടി, ആ പെട്ടിക്കകത്തിരിക്കുന്ന വാച്ചിനെ ഒരാൾ പോലും കാണാതെ ആ പെട്ടിക്കുള്ളിലേക്ക് സ്ഥാനമാറ്റം സംഭവിപ്പിക്കാൻ പോവുകയാണ്. That's passe passe effect. Ladies and gentlemen, watch here. That's number one, number two and number three. Now the watch is Number one ഇരിക്കുന്നത് അതിന്റെ താക്കോലാണ് അങ്ങയുടെ കയ്യിലുള്ളത്. Sir, can you come to the stage? Ladies and gentlemen, you may please give a big hand to him, please. And here is the box. You can hold the box. I am not even touching the box. So, sir, open ചെയ്യാം, open ചെയ്യാം. Open ചെയ്തോളൂ. അതിനകത്തൊരു ബോക്സ് ഉണ്ട്. ആ box you can take it out, take it out, take it out, take it out. And you can open that box. The key is with you. I am not even touching the box. Once again, ഞാൻ ഇപ്പോഴും പറയുന്നു, വാച്ച് ഇതിനകത്തുണ്ട്. Can you believe that? Still no. Open it now, open it now, open it now. And there's a blue box inside. You can take it out, take it out. ഇവിടെയാണ് ലോക്ക്. തുറക്കാം. Something inside. Yeah, something inside. What's that? All right, rubber band മാറ്റാം. And uh, once again, once again, once again, and just slowly, slowly, slowly open that. Open that. Chrissy, that's your watch. Come here, come here, come here. This is your watch. Your watch, your watch, your watch. സ്വാഭാവികമായി കാണികൾക്കൊരു സംശയം ഉണ്ടാവും ഈ ബോക്സിനകത്ത് എന്തെന്നുള്ളത്. Ladies and gentlemen, it's nothing but thin air. Thank you so much. ഇവിടെ വേർഡ്സ്, വാക്കുകൾ. A for action, T for thoughts, C for commitment and H for hope. ഈ അഞ്ച് വിഷയങ്ങൾ സംസാരിച്ച് കഴിയുന്നതോടുകൂടി എം ക്യൂബ് എന്ന പരിപാടിക്ക് തിരശ്ശീല വീഴും. Once again I repeat, W for words, A for actions, T for thoughts, C for commitment and H for hope. International Institute for People with Disabilities എന്ന് പറയുന്ന നമ്മുടെ വലിയ പ്രതീക്ഷയിലേക്ക്, വലിയ ഹോപ്പിലേക്കാണ് നമ്മൾ നടന്നെടുക്കാൻ പോകുന്നത്. തുടങ്ങുന്നത് വാക്കിലാണ്. ആ വാക്ക് എവിടെ നിന്ന് വന്നു, ഏത് വാക്ക് കേട്ടപ്പോഴാണ് ചിന്തകൾ മാറി മറിഞ്ഞത്, ഇതെല്ലാം നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നു. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, വാക്കിലാണ് എല്ലാത്തിന്റെയും തുടക്കം. സൃഷ്ടിയുടെ താക്കോലാണ് വാക്കെന്ന് പറയാറുണ്ട്. ആദിയിൽ വചനമുണ്ടായെന്ന് ബൈബിൾ പറയുന്നു. എല്ലാം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉണ്ടായെന്ന് ഖുർആൻ പറയുന്നു. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉൽപ്പത്തി തുടങ്ങിയത് ഓങ്കാരത്തിൽ നിന്നാണെന്ന് ഹിന്ദു പുരാണങ്ങൾ പറയുന്നു. എല്ലാവരും പറയുന്നത് ഒന്നാണ്. അപ്പോ നമ്മൾ ഇവിടെ തുടങ്ങുന്നു സംഗീതത്തോടു കൂടി. ശ്വേത അശോകാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇവിടെ തുടങ്ങുകയാണ്, ഇവിടെ തുടങ്ങുകയാണ്. ശ്വേതയിൽ നിന്ന് തുടങ്ങുന്നു. Are you ready, Shweta?
Yes, sir.
Okay.
ശ്വേതയെ കുഞ്ഞായിരിക്കുന്ന കാലത്ത് എനിക്കറിയാം. ശ്വേത പിന്നെ സിനിമയിലൊക്കെ പാടാൻ തുടങ്ങി, ഹൃദയം, ഷൈലോക്ക്, ഇതിലൊക്കെ പാടാൻ തുടങ്ങി. പക്ഷെ അതിനു മുമ്പ് മഞ്ചു സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലൊരു റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു. ഞാൻ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അതിന്റെ ജഡ്ജായിട്ട് പോയി എന്നുള്ളതാണ്. അവിടെ ശ്വേത ഇതിങ്ങനെ മനോഹരമായിട്ട് പാടുമ്പോൾ അതിന്റെ ഫസ്റ്റ് പ്രൈസ് അന്ന് കിട്ടിയത് ശ്വേതക്കായിരുന്നു, ശ്വേത അശോകന്. കൊടുക്കുക ഒരു കയ്യടി പ്ലീസ്. മാജിക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ടില്ലേ?
മന്ത്രമില്ലാതെ മായകളില്ലാതെ ഇന്ദ്രലോകത്ത് ചെന്നത് പോലാണേ.
ആ ഇന്ദ്രലോകത്ത് ചെന്നതുപോലെ ആക്കണം ഇവിടെ. ഒറ്റ പാട്ടോടുകൂടി തകർക്കണം.
ഓക്കെ സർ,
റെഡിയാണോ?
റെഡിയാണ് സർ. അപ്പോൾ എനിക്ക് സാർ പറഞ്ഞു മഞ്ച് സ്റ്റാർ സിംഗിൽ ഞങ്ങളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു സാർ എന്ന്. അപ്പോൾ സാറ് അന്ന് പറഞ്ഞ വേർഡ്സിൽ ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നൊരു കാര്യം ഇതും കടന്നു പോകുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വേർഡാണ്. അതിപ്പോഴും എൻ്റെ സങ്കടത്തിലായാലും സന്തോഷത്തിലായാലും ഞാൻ ഫോളോ ചെയ്യുന്നൊരു വേർഡാണ്. Thank you sir.
ഞാനും ഫോളോ ചെയ്യുന്ന വേടാണ്. എത്രയൊക്കെ പ്രതിസന്ധികൾ വരുന്ന സമയത്തും മനസ്സിൽ എന്നും പറഞ്ഞു, ഇതും കടന്നു പോകും, ഇതും കടന്നു പോകും, അല്ലേ?
അതെ, വേറൊരു കാര്യം സർ, എനിക്ക് ഇപ്പോഴും ഞാൻ അത്ഭുതത്തോടെ ചിന്തിക്കുന്ന വേറൊന്നാണ്.
എന്താണ്?
എനിക്ക് സാർ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു പൂവെടുത്തു തന്നു. അത് ഞാൻ ഇപ്പോഴും എനിക്ക് അതെങ്ങനെയാ സാർ ചെയ്ത് സാർ ചെയ്തത്?
ഓ, ഞാനേ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ നന്നായിട്ടൊന്ന് പാടിക്കഴിഞ്ഞാൽ ഒരു കുടന്ന പൂ തരാം.
ആ Okay sir.
Are you ready?
Yes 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 sir.
Ready? ഇതാ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കുടന്നപ്പൂ.
ഇതിൽ പൂവില്ലല്ലോ സർ.
ഉണ്ടാവുമല്ലോ. So ladies and gentlemen, just തുടങ്ങാം.
Okay sir. Yes.
Thank you so much.
ആദ്യ ഉഷ സന്ധ്യ പൂത്ത് കഴിഞ്ഞു, നമുക്ക് തുടങ്ങാം അല്ലേ?
Yes sir.
അപ്പൊ
എനിക്ക് പൂ തരുന്ന സാർ പറഞ്ഞു.
പാടുമ്പോഴൊക്കെ ഇതായിരുന്നു മനസ്സിൽ.
ആ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സാർ. എങ്ങനെ പിന്നെ എനിക്ക് അന്തരീക്ഷത്തിൽ പൂ എടുത്തരുന്നു?
അപ്പൊ നമുക്ക് നോക്കാം. ഒരു കുടന്ന പൂ.
Thank you sir. ഞാൻ എടുത്തോട്ടെ?
അപ്പോ ഇനിയും പാടാനുള്ള പ്രചോദനമായല്ലോ അല്ലേ?
Hi hi.
Okay.
Thank you sir.
So okay, ഇതാണ് വാക്കിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം അല്ലേ? ഓക്കെ, വാക്കുകൾക്ക് മനുഷ്യ മനസ്സിനെ എത്രമാത്രം സ്വാധീനിക്കാൻ സാധിക്കും, അത് അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ മക്കളോട് സംസാരിക്കുമ്പോൾ എന്ത് പറയണം എന്ത് പറയരുത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. വാക്കിലാണ് എല്ലാത്തിന്റെയും തുടക്കം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വാക്കിനേക്കാൾ തൂക്കമില്ലേ ഊക്കൻ ഭൂമിക്ക് പോലുമേ. ഒരുപക്ഷെ നമ്മൾ പറയുന്ന ഒരു വാക്ക് മനുഷ്യ മനസ്സിലുണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വാക്കിന്റെ സ്വാധീനം വളരെ വലുതാണ്. എങ്ങനെയാണ് വാക്കിന്റെ സ്വാധീനം കൊണ്ട് ചില മാജിക്കുകൾ കാണിക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. So I need somebody from your side. Mol, why don't you come to the stage? Come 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 come. Nothing to fear. Hello, ഒന്നുമില്ല മോളെ, കം. അങ്കിളല്ലേ വിളിക്കുന്നേ? Um, yeah, come. Yourself, yourself, yourself. കൈ ഉയർത്തിയിട്ട് ബാക്കിലേക്ക് നോക്കുന്നു. ഓടി വാ മോനെ, കൊടുക്കൂ കയ്യടി. ആദ്യം.